ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ പൂർണ്ണമായി കബളിപ്പിച്ചതിന്റെ നേർചിത്രമാണ് കഴിഞ്ഞ ദിവസം ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി റൂൾ ഭേദഗതി ചെയ്തു എന്ന തരത്തിൽ ഉള്ള വ്യാഖ്യാനമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള പ്രചരണങ്ങൾ മാത്രമാണിതെന്നും ഇടുക്കിയിലെ ജനങ്ങളെ നിരന്തരമായി കബളിപ്പിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
പുറത്തു വരിക വഴിയായി അവസാനിക്കുമെന്നുള്ള ഇടതുപക്ഷ സർക്കാരിന്റെയും അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കന്മാരുടെയും വാക്ക് ഇപ്പോൾ ജലരേഖയായി മാറിയിരിക്കുകയാണ്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ കൂടിച്ചേർന്ന കാർഷിക കർഷക കോൺക്ലേവിൽ ഈ ജില്ലയിലെ മുഴുവനായ ആളുകളുടെ ആശങ്കകളോട് പങ്കുവെക്കുകയുണ്ടായി. ഇവിടെ ക്രമവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് ഫൈൻ ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ മേലെ അധികഭാരം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ സുചിന്തിതമായ നിലപാടാണ്. നിയമസഭയിലും ഈ വിഷയം ആ തരത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ക്രമവൽക്കരണം ഇപ്പോൾ വരുമ്പോൾ അന്യായമായി ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് 3000 സ്ക്വയർ ഫീറ്റിന് അപ്പുറത്തുള്ള ബിൽഡിങ്ങുകൾക്ക് അധികമായി പിഴ ഏർപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ കടമുറികളൊക്കെ അതിന്റെ പ്ലിന്ത് ഏരിയ വിസ്തീർണം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കടമുറിയുടെ പൂർണ്ണമായ വിസ്തീർണം വെച്ചുകൊണ്ട് തന്നെ ഇവിടെ ഫൈൻ ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഇന്ന് വന്നിരിക്കുകയാണ്. ജനങ്ങളുടെ മേലെ അധികഭാരം അടിച്ചേൽപ്പിച്ച് ഗവൺമെന്റ് തന്നെ അനുമതി നൽകിയ ബിൽഡിങ്ങുകൾ അത് പൂർണ്ണതോതിൽ അന്യാധീനപ്പെട്ടു പോകുന്ന തരത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വന്നെത്തി നിൽക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇടുക്കിയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം, ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം വ്യാപാരി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ വായ്പ കെണിയിൽപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. വായ്പയുടെ കെണിയിൽപ്പെട്ട് ജപ്തി നടപടികളെ നേരിടുന്ന ആളുകളാണ് ഭൂരിഭാഗവും ഇപ്പോൾ ഈ പറയപ്പെടുന്നത് പോലെ ക്രമവൽക്കരണത്തിന് വേണ്ടി പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് മേലെ ഇരുട്ടടിയായിട്ടാണ് ഈ ചട്ടം ഭേദഗതി ഇപ്പോൾ വന്നിരിക്കുന്നത്.